ഇത് കണ്ടോ നിങ്ങൾ? അതായത് തുണി കഴുകുക, ഇസ്തിരിട്ട് കൊടുക്കുക, നല്ല പരിപാടിയാണ്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഞാൻ പറയാം, നമ്മൾ കരുതുവേ ഇതൊക്കെ എന്തോ മോശപ്പെട്ട പരിപാടിയാണ്. പക്ഷേ ഇതിൻ്റെ ലാഭം കണ്ടു കഴിഞ്ഞാലേ ഭയങ്കര ലാഭമുള്ളൊരു ബിസിനസ്സാണ് അത്. ഇത് ഓരോ നാട്ടിലും വന്നു കഴിഞ്ഞാൽ പല ആളുകളും നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് തിരുമ്പി ഇസ്തിരിട്ട് വാങ്ങിയിട്ട് പോകും. കാരണം കഷ്ടപ്പെടാനാവില്ല എന്നുള്ള ലൈനിലാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ളൊരു വകുപ്പുണ്ടാവും. ഇതെവിടെ തുടങ്ങിയാലും ആളുകൾ വരുന്നത് 2 ദിവസം ആളുകൾ വരില്ല, മൂന്നാം ദിവസം മുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഒരു ഷർട്ടും ഒരു ഫാൻറ്റും അല്ലെങ്കിൽ ഒരു മുണ്ടും കഴുകി ഇസ്തിരിട്ട് കിട്ടുന്നതിന് വാങ്ങുന്നത് 30 രൂപയാണ്. മനസ്സിലായോ? ഒരു 10 പേര് കൊണ്ടുവന്നതിന് അന്നത്തെ നമ്മുടെ ലൈഫ് ഓക്കെയാണ്. ഇത് ഇദ്ദേഹത്തിൻ്റെയൊക്കെ അടുത്ത് ശരിക്കും പറഞ്ഞ ഒരു ദിവസം മിനിമം ഒരു 100 പേരെങ്കിലും വരും. അത്ര സ്റ്റോക്കാണ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഇപ്പം ഞാനടക്കം ഞാൻ 20 എണ്ണം 30 എണ്ണമൊക്കെ ഒരുമിച്ചാണ് കൊണ്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് എത്രത്തോളം വലിയൊരു ബിസിനസ്സാണെന്നുള്ളത്. അപ്പോൾ ഇത് എവിടെയും കൊടുക്കാം, നമുക്ക് തിരക്കുള്ള ടൗണുകളിൽ കൊടുക്കാം, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കൊണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ സാധാ ഇത് ഗ്രാമമാണ് പറയുമ്പോൾ ഗ്രാമത്തിലാണ്. അപ്പോൾ ഇതൊരു സൗകര്യം ഉണ്ടെങ്കിൽ ഇത് എന്താണെന്ന് വെച്ചാൽ ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലിടുന്ന പോലെയല്ല, വടിമാതിരി നിൽക്കും. ഭയങ്കര സ്റ്റൈലായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് ഭയങ്കര എന്താ പറയുക, ഒരു വര പോലും ഉണ്ടാവില്ല. അങ്ങനെയാണ് ചെയ്യുക. അപ്പം അതിന് എന്താ പറയുക, നല്ല മിഷനറി കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുതിയതുണ്ട്, അവൈലബിൾ ആയിട്ടുള്ളുണ്ട്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ സൗദി അറേബ്യയിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കാണാറുണ്ട് പ്രത്യേക ഒരു മെഷീൻ വെച്ചിട്ടൊക്കെ ചെയ്യാറ്. ഇവർ സാധാ ഇലക്ട്രിക് എന്താ പറയുക ഇസ്തിരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എങ്കിൽ പോലും നമ്മളെ ഇസ്തിരിപ്പെട്ടി മാതിരിയല്ല, ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ അത്ര ഡീസൻ്റായിരിക്കും സാധനം. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ബിസിനസ്സാണ്. നമ്മളിങ്ങനെ വെറുതെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടി ഇരിക്കാതെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെട്ടു പോകാൻ വളരെ ഈസിയാണ്. നമ്മൾ ആരെ മുമ്പിലും കഷ്ടപ്പെടും. ഇതിനിപ്പോൾ എത്ര ചിലവ് വരും നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു ചിലവുമില്ല. ഇനിയിപ്പോൾ ആദ്യം നിങ്ങൾക്ക് ചിലവ് കയ്യിൽ എടുക്കാനില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, കുറച്ച് ചിരട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, ചിരട്ടയുടെ ഇസ്തിരിപ്പെട്ടിട്ട് തുടങ്ങുക. ഇത് ഭയങ്കര ബിസിനസ്സാണ്, നിങ്ങൾ ചിന്തിക്കണ പോലെയല്ല. ഇത് പല VIP ഏരിയയിലൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കൊണ്ടുവന്ന് കൊണ്ട് തട്ടിത്തരും. ഇനിയിപ്പോൾ സാധാരണ VIP അല്ലെങ്കിൽ ഗ്രാമത്തിൽ കൊണ്ടിട്ടാൽ പോലും ആളുകൾ ഒരു പ്രാവശ്യം നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ ആ ഒരു വൃത്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ ഒരിക്കലും വീട്ടിൽ തിരുമ്പില്ല, ഇങ്ങനെ കൊണ്ടുവന്ന് തരും. ഇത് പാലക്കാടിൻ്റെ ഉൾഗ്രാമമാണ് ഞാൻ നിൽക്കുന്നത്. ഈ ഉൾഗ്രാമത്തിൽ വന്നിട്ട് ഒരു ദിവസം 100 കസ്റ്റമർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനസ്സിലായില്ലേ? കെട്ട് കണക്കിന് കിടക്കുക, അതാണ് അതൊക്കെ കെട്ടി വെച്ചിരിക്കണ്ട മുണ്ടിൽ. ഇപ്പം ഇനി ആയിക്കോട്ടോ, ഇതണ്ട ആക്കി വെച്ചിരിക്കുന്നതാണത്. അതിൻ്റെ ഉള്ളിൽ ഒരു ലോഡ് കിടക്കുകയാണ്.
ഇതൊക്കെ ഭയങ്കര ബിസിനസ്സാണ്. ഇതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ സൂപ്പറാ. ജീവിക്കാൻ വേണ്ടി നമ്മൾ കുറേ അടങ്ങാറാവൊന്നും വേണ്ട, ഇതൊക്കെ മതി ധാരാളം. പക്ഷേ ചെയ്യണം. എനിക്ക് നല്ല താല്പര്യമുണ്ടൊന്നും ചെയ്യാം. പക്ഷേ നമ്മൾ വേറൊരു പണിയിലായതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ ചെയ്യും, നല്ല ഹൈടെക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇതിലും ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഞാനത് വാങ്ങാൻ വന്നപ്പോൾ ജസ്റ്റ് നിങ്ങളോടതൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ശരി എന്നാൽ.